തിരുവനന്തപുരം പേയാട് കാരാങ്കോട്ടുകോണത്ത് യുവാവിനെ ബിയർ കുപ്പി കൊണ്ട് കുത്തി കൊലപ്പെടുത്തിയ കാര്യം പ്രേക്ഷകരോട് ഞാൻ നേരത്തെ പറഞ്ഞു. കാരാങ്കോട്ടുകോണം സ്വദേശി ശരത്താണ് മരിച്ചത്. ശരത്തിന്റെ സുഹൃത്തുക്കളായ രണ്ടുപേർക്കും ഈ സംഘർഷത്തിൽ പരിക്കേറ്റു. മൂന്നാളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അവരെ അറസ്റ്റ് ചെയ്തു. സലീം മാലിക് ചേരുന്നു വിശദാംശങ്ങളുമായി. സലീം, ഗുഡ് മോർണിംഗ്. പറയൂ, എന്തൊക്കെയാണ് ആന കുത്തിക്കൊന്നു എന്നുള്ള വാർത്ത ഒരിടത്ത് കിടക്കും, മനുഷ്യരും ഇതിനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണോ?
എസ് കെ എൻ, ഇന്നലെ രാത്രി പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് ഈ സംഭവം എന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതും കഴിഞ്ഞ വർഷത്തെ ഒരു വർഷം മുൻപ് ഒരു ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന തർക്കം, അതിനെ തുടർന്നുണ്ടായ പകയാണ് ഒരു വർഷത്തിനിപ്പുറം ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. കാരാംകോട്ടുകോണം ക്ഷേത്രത്തിന് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ ഇന്നലെ ഇരിക്കുന്ന കൂട്ടുകാരുമായി ഇരിക്കുന്ന സമയത്തായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ശരത് എന്ന ഇരുപത്തിനാല് വയസ്സുകാരനെ ഈ പ്രതികളായ മൂന്ന് പേർ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല അതിനോടൊപ്പം തന്നെ ആദർശ്, അഖിലേഷ് എന്നീ രണ്ടുപേരും, അവർക്കും ഇരുപത്തിനാല് വയസ്സാണ് പ്രായം. ഇവരും ഈ സുഹൃത്തുക്കൾക്കും മർദ്ദനം മർദ്ദനവും പരിക്കുമേറ്റു. അതിനുശേഷം ഇവർ സ്വയം ഇവിടെ നിന്നും ആശുപത്രിയിലേക്ക് പോവുകയായിരുന്നു. ആശുപത്രിയിൽ വെച്ചാണ്, തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് ശരത്ത് മരിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റുള്ളവർക്ക് അത്യാവശ്യം പരിക്ക് ഉള്ള സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല ഈ ബിയർ ബോട്ടിൽ പൊട്ടിച്ച് അത് അതുകൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഈ ബിയർ ബോട്ടിൽ പൊട്ടിക്കിടക്കുന്ന സ്ഥലവും ഈ രക്തം കണ്ടെത്തിയ സ്ഥലവും തമ്മിൽ കുറച്ച് അൻപത് മീറ്ററിന്റെ വ്യത്യാസമുണ്ട്. അത് ഈ പ്രതികൾ ഈ കൃത്യം നിർവഹിച്ചതിന് ശേഷം അവിടേക്ക് പോയതോ അതല്ലെങ്കിൽ ഈ ബിയർ ബോട്ടിൽ അവിടെ വെച്ച് പൊട്ടിച്ചതിന് ശേഷം പ്രതികളിരിക്കുന്ന സ്ഥലത്തേക്ക് മുൻകൂട്ടി കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ പോയതോ ആണ് എന്നാണ് സംശയിക്കുന്നത്. എന്തായാലും പോലീസ് ഇപ്പോൾ കാട്ടാക്കട സി ഐയുടെ നേതൃത്വത്തിലുള്ള, ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ മൂന്ന് പ്രതികളെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആശുപത്രിയിൽ കഴിയുന്ന ആ രണ്ട് പേരുടെ മൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ അന്വേഷണത്തിലേക്ക്, അത് മനഃപൂർവ്വമായ ഒരു കൊലപാതകമാണോ എന്നതുൾപ്പെടെയുള്ള അന്വേഷണത്തിലേക്ക് കടക്കും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. S K N.
Okay, thank you Saleem Malik. Vineeth Narayanankutty പറഞ്ഞ എസ് കെ ഗുഡ് മോർണിംഗ്. ഇന്നലെ ഗണേഷ് കുമാറുമായുള്ള സംവാദം മനോഹരമായി എന്നാണ് പറഞ്ഞത്. അദ്ദേഹം നന്നായി സംസാരിച്ചു. മാത്രമല്ല ഒരു ഇരുത്തം വന്ന മന്ത്രിയുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോണി വർഗീസ് പറയുന്നു, ആന വിഷയത്തിൽ രാഷ്ട്രീയം കലർത്താതെ ജനങ്ങളെ രക്ഷിക്കുകയാണ് എല്ലാവരുടെയും ഉദ്യമമെന്നാണ് പറയുന്നത്. അതുപോലെ ഷഫീർ മണ്ണാർക്കാട് പറയുന്നത്, എന്റെയോ നിങ്ങളുടെ വീട്ടിലെ ഒരാളെ ആന ചവിട്ടി കൊല്ലാത്തിടത്തോളം കാലം നമ്മൾ കാടിനും വന്യജീവികൾക്കും വേണ്ടി വാദിച്ചുകൊണ്ടേയിരിക്കും. കാട് കയ്യേറി എന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കുക, ഒരു കാലത്ത് എല്ലാം കാടായിരുന്നു എന്നുള്ളത്.